ഏതായാലും നമുക്ക് അർജുനെ ഇന്ന് ഇൻവിസിബിളായിട്ട് കാണാൻ പറ്റും. കുറേ നാളായിട്ട് അർജുൻ ഇങ്ങനെ പുറകോട്ട് മയങ്ങി മയങ്ങി ഇരിക്കുകയായിരുന്നു. അർജുൻ ഗെയിമിലൊന്നും ആക്റ്റീവല്ലെന്നും പറയാൻ പറ്റില്ല. ഇവിടെ പരമാവധി എഫർട്ട് ഓരോ ഗെയിമിലും ഇടുന്നുണ്ട്. പക്ഷേ പുള്ളി അധികം ഈ തെറിയോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ദേഷ്യപ്പെടലോ അല്ലെങ്കിൽ വാഗ്വാദത്തിലൊന്നും ഏർപ്പെടാത്തതുകൊണ്ട് സ്ക്രീൻ സ്പേസ് കുറവാണെന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ അർജുൻ ശ്രീതുവായിട്ടുള്ള ചില ചെറിയ രംഗങ്ങളൊക്കെ ക്ലിപ്പിങ്സൊക്കെ ആയിട്ട് വരുമ്പോഴത്തേനും കണ്ടിരിക്കാൻ രസമുണ്ട്. അങ്ങനെ ബിഗ് ബോസ് അണ്ണൻ അർജുന് ഇന്നൊരു പണിയങ്ങ് തന്നെ കൊടുത്തേക്കുകയാണ്, ഇൻവിസിബിൾ മെന്നായിട്ടിരിക്കുക. അർജുൻ അർജുൻ്റെ ചേഷ്ടകളെല്ലാം പുറത്തെടുത്ത് റസ്മിൻ്റെ തലയിൽ എന്തോ ക്രീം വാരി തൂത്ത് സായി സായി ഒന്നാതെ സ്വർണ്ണക്കാർ സ്വർണ്ണക്കളർ വർണ്ണനാണ്. സായിയുടെ മുഖത്തും താടിയിലും എല്ലാം തൂത്ത് അത് കഴിഞ്ഞ് ഒരു ബക്കറ്റിനകത്ത് മുഴുവൻ ഐസ് നിറച്ചുകൊണ്ട് ഇന്ന് ഐസ് ബക്കറ്റ് ചലഞ്ചാന്ന് പറഞ്ഞ് അവിടെ കിടക്കുന്ന മുടിയൻ്റെ നിക്കറിനകത്ത് മുഴുവൻ ഐസ് വാരി എറിയുന്നുണ്ട്. ശ്രീതുവിനെ തലമുടി പിടിച്ച് വലിക്കുന്നുണ്ട്. അർജുൻ ഇന്ന് ശരിക്കും തിമിർത്ത് തകർത്താടും. അർജുൻ പൊറോട്ടാന്ന് പറഞ്ഞവർക്കെല്ലാം ഇന്ന് നല്ല മറുപടിയായിട്ടാണ് അർജുൻ വരുന്നത്. അർജുൻ്റെ അമ്മ സഹോദരി ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ വന്നു. അവർ എല്ലാ കണ്ടസ്റ്റൻറ്റുകളൊക്കെയായിട്ട് നല്ല രീതിയിൽ സഹകരിച്ചു. അർജുൻ ഇന്ന് ഏതായാലും അടിപൊളിയായിട്ട് തകർക്കും. കാരണം ഇൻവിസിബിളായി ഇരിക്കുക എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ എന്ത് ചൊറിഞ്ഞാലും മറ്റ് കണ്ടസ്റ്റൻറ്റുകൾക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇൻവിസിബിളാ, ആരാ എന്താ ചെയ്തതെന്നൊന്നും അറിയത്തില്ലല്ലോ. ഏതായാലും ആ ടാസ്ക് അടിപൊളിയായിട്ട് പുള്ളി പൊളിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏതായാലും നമുക്ക് ശരിക്കുമുള്ള വീഡിയോ വന്നാലേ അറിയത്തുള്ളൂ ഏത് രീതിയിലാണ് പുള്ളി ആ ബിഗ് ബോസ് ഹൗസിനകത്ത് അലങ്കോലമാക്കാൻ പോകുന്നതെന്ന്. ഏതായാലും പുള്ളിയുടെ സിസ്റ്ററും അമ്മയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവർക്കും കൂടിയുള്ള കണ്ണുകെട്ട് ടാസ്കിലൊക്കെ രണ്ടുപേരുടെയും അർജുൻ്റെയും അമ്മയുടെയും കണ്ണ് കെട്ടി. അപ്പോൾ അർജുൻ ഒരു സാധനം ഏതെങ്കിലും വെജിറ്റബിൾസ് ടച്ച് ചെയ്ത് എന്ന സാധനമാണെന്ന് ഡയറക്റ്റ് പറയരുത്, അത് പല കാര്യത്തിലൂടെ അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കുക, അമ്മ ഇത് പറയണം, അതാണ് ടാസ്ക്. അത് നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് അർജുൻ ശരിക്കും പൊളിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.